Mammootty യുടെ രണ്ട് സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളാണ് ഒരു വടക്കൻ വീരഗാഥയും പഴശ്ശിരാജയും. എന്നാൽ പഴശ്ശിരാജ എന്ന സിനിമ വടക്കൻ വീരഗാഥയ്ക്ക് മുൻപേ ആലോചിച്ച കഥയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ അത് അങ്ങനെയാണ്. എന്തുകൊണ്ടാണ് പഴശ്ശിരാജ എന്ന ചിത്രം ഇത്രയും വൈകാൻ കാരണമെന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. Mizhifilims ഇൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലയാളത്തിലെ എക്കാലത്തെ മികച്ച കൂട്ടുകെട്ടിൽ ഒന്നാണ് എം ടി വാസുദേവൻ നായരും ഹരിഹരനും. ഇരുവരും ഒന്നിച്ച ഒരു വടക്കൻ വീരഗാഥയാണ് ഇന്നും മലയാളത്തിലെ നമ്പർ വൺ ക്ലാസിക് ചിത്രം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ പുറത്തിറങ്ങിയ ഒരു വടക്കൻ വീരഗാഥയെ മറികടക്കാനൊരു ഇതിഹാസ ചിത്രം മലയാളത്തിലില്ല എന്ന് തന്നെ പറയാം. ഇതിൻ്റെ ചുവട് പിടിച്ചാണ് രണ്ടായിരത്തി ഒമ്പതിൽ പഴശ്ശിരാജ എന്ന ചിത്രം എത്തിയത്. വടക്കൻ വീരഗാഥയോളം പേര് നേടാൻ പഴശ്ശിരാജയ്ക്ക് കഴിഞ്ഞില്ല. എന്നാൽ വടക്കൻ വീരഗാഥയ്ക്ക് മുൻപേ ആലോചിച്ചതാണ് പഴശ്ശിരാജയുടെ കഥയെന്ന് നിങ്ങൾക്കറിയാമോ? എന്നാൽ അത് ഇങ്ങനെയാണ്. പഴശ്ശിരാജയുടെ ആലോചനകൾക്കായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൻ്റെ ഒടുവിൽ എം ഡിയും ഹരിഹരനും പി വി ഗംഗാധരനുമെല്ലാം കോഴിക്കോട് പാരാമൗണ്ട് ടൂറിസ്റ്റ് ഹോമിൽ ഒത്തുകൂടിയിരുന്നു. പഴശ്ശിരാജ സിനിമയാക്കുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ അവിടെ നടന്നു. എം ഡി സിനിമയുടെ വൺ ലൈൻ തയ്യാറാക്കി പഴശ്ശിരാജ എന്ന പേരുമിട്ടു. എന്നാൽ അപ്പോഴാണ് അവരുടെ ആവേശം കെടുത്തിക്കൊണ്ട് മറ്റൊരു വാർത്ത എത്തിയത്. Mammootty യെ നായകനാക്കി മണ്ണിൽ മുഹമ്മദ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് എന്ന ചിത്രം നിർമ്മിക്കുന്നു എന്ന വിവരം. ടി ദാമോദരന്റെ തിരക്കഥയിൽ I V Sasi സംവിധാനം ചെയ്യുന്ന സിനിമയാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന്. സ്വാതന്ത്ര്യസമര കാലഘട്ടമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിന്റെയും പശ്ചാത്തലം. അടുപ്പിച്ചടുപ്പിച്ച് രണ്ട് ചരിത്ര സിനിമകൾ, അതും സ്വാതന്ത്ര്യസമരം പ്രമേയമാകുന്ന സിനിമകൾ വരുന്നത് ശരിയാവില്ലെന്ന് ബോധ്യപ്പെട്ടതിനാൽ തൽക്കാലം പഴശ്ശിരാജ ചെയ്യേണ്ടെന്ന് അവർ തീരുമാനിച്ചു. പിന്നീടാണ് വടക്കൻ പാട്ട് പിടിക്കാൻ ഹരിഹരനും എം ഡിയും തീരുമാനിക്കുന്നത്. ചതിയൻ ചന്തുവിനെ മറ്റൊരു വീക്ഷണത്തിൽ അവതരിപ്പിക്കാൻ എം ഡി തീരുമാനിച്ച ആ നിമിഷം Malayalam cinema യുടെ ഏറ്റവും ഭാഗ്യം ചെയ്ത നിമിഷമായിരുന്നു. അങ്ങനെ എക്കാലത്തെയും മികച്ച ആ സിനിമ പിറന്നു, ഒരു വടക്കൻ വീരഗാഥ. ദൃശ്യാവിഷ്കാരം കൊണ്ടും സംഭാഷണങ്ങൾ കൊണ്ടും അഭിനയ മികവ് കൊണ്ടും പാട്ടുകൾ കൊണ്ടുമൊക്കെ മികച്ചു നിൽക്കുന്ന ചിത്രമാണ് ഒരു വടക്കൻ വീരഗാഥ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലെ സംസ്ഥാന ദേശീയ പുരസ്കാരങ്ങളും ചിത്രം വാരിക്കൂട്ടി. മികച്ച നടൻ, തിരക്കഥാകൃത്ത്, കലാസംവിധായകൻ, വസ്ത്രാലങ്കാരം തുടങ്ങിയ കാറ്റഗറിയിൽ ദേശീയ പുരസ്കാരവും ജനപ്രിയ ചിത്രം, തിരക്കഥ, മികച്ച നടൻ, ഛായാഗ്രഹണം, പിന്നണി ഗായിക തുടങ്ങിയ ഇനങ്ങളിൽ സംസ്ഥാന പുരസ്കാരവും ചിത്രം വാരിക്കൂട്ടി. വടക്കൻ വീരഗാഥ റിലീസ് ചെയ്ത് ഇരുപത്തിയൊന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് ഒടുവിൽ പഴശ്ശിരാജ റിലീസ് ചെയ്തത്. രണ്ടായിരത്തി ഒമ്പതിൽ ചിത്രം റിലീസ് ചെയ്യുമ്പോൾ പ്രേക്ഷക മനസ്സിൽ വടക്കൻ വീരഗാഥയും ചന്തുവുമായിരുന്നു ഉണ്ടായിരുന്നത്. കലാപരമായി പഴശ്ശിരാജ മികച്ച വിജയം നേടിയെങ്കിലും വടക്കൻ വീരഗാഥയ്ക്ക് മുകളിൽ എത്താൻ കഴിഞ്ഞില്ല. ഒ എൻ വിയും ഗിരീഷ് പുത്തഞ്ചേരിയും എഴുതിയ ചിത്രത്തിലെ പാട്ടുകളെക്കുറിച്ച് പറയാതെ വയ്യ. എം ഡി ഹരിഹരൻ Mammootty കൂട്ടുകെട്ടിൽ ഇതേ പാറ്റേണിൽ പല സിനിമകളും പിന്നീട് പ്രഖ്യാപിക്കപ്പെട്ടു. കർണനും രണ്ടാമൂഴവുമൊക്കെ ഇതിൽപ്പെടുന്നു. എന്നാൽ ചർച്ചകൾ പുരോഗമിക്കവേ സിനിമകൾ പലരുടെയും കൈകളിലെത്തി. പി ശ്രീകുമാറിന്റെ തിരക്കഥയിൽ മധുപാൽ Mammootty യെ വെച്ച് കർണൻ എന്ന സിനിമ ചെയ്യാനുള്ള ചർച്ചകൾ നടന്നിരുന്നു. രണ്ടാമൂഴം എം ഡിയുടെ തിരക്കഥയിൽ മോഹൻലാലിനെ നായകനാക്കി ചെയ്യാനുള്ള ചർച്ചകൾ ഇപ്പോഴും നടക്കുന്നുണ്ട്. ഇനിയൊരു വടക്കൻ വീരഗാഥ ഈ മലയാള മണ്ണിൽ പിറക്കുമോ? നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഇതുപോലെയുള്ള കൂടുതൽ സിനിമാ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് നമ്മുടെ ചാനൽ കൂടിയൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.